നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ Nilambur ഇൽ ആര് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമുണ്ടായിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഉരകല്ലായി തന്നെ Nilambur മാറുമെന്നുള്ള കാര്യവും വളരെ സ്പഷ്ടമായി പറയാൻ സാധിക്കും. എന്നാൽ ഇവിടെ വിജയിച്ചത് ശരിക്കും ആര്? തോൽവി അറിഞ്ഞതാര്? തോൽവിക്ക് കാരണമായിട്ടുള്ളതെന്ത്? അങ്ങനെയുള്ള പല ചോദ്യങ്ങൾ ഇതിനുശേഷം ഉയർന്നു കേൾക്കുകയാണ്. ഒരു നിയമസഭാ കാലയളവിലെ രണ്ട് മത്സരങ്ങളും തോറ്റ ശേഷം, എന്തിനേറെ പറയുന്നു, സ്വന്തം നാട്ടിൽ മത്സരം നടത്തിയിട്ട് പോലും മികച്ച വിജയം നേടാമെന്ന് പ്രതീക്ഷയർപ്പിച്ചിട്ട് പോലും കനത്ത തോൽവിയാണ് CPM-ന്റെ യുവ സഖാവിന് നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തന്നെ ഏറ്റവും മുഖമുദ്രയുള്ള വാക്ചാതുര്യത്തിലും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലുമൊക്കെ തന്നെ കത്തിക്കയറുന്ന പിന്തുണയുള്ള, CPM-നുള്ളിൽ പിന്തുണയുള്ള ഒരു വ്യക്തി കൂടിയാണ്, അണികൾക്കിടയിൽ സ്വീകാര്യനായ വ്യക്തി കൂടിയാണ് എം സ്വരാജ്. എന്നിട്ട് പോലും തന്റെ മണ്ഡലമായ പോത്തുകല്ലിലടക്കം ഒരിടത്ത് പോലും ഒന്ന് കുതിച്ചുയരാനായി സാധിച്ചിട്ടില്ല. ആകെ എണ്ണിത്തീരുമ്പോൾ കരുളായിൽ മാത്രമാണ് പേരിന് വേണ്ടി മാത്രം ചെറിയ തോതിലെങ്കിലും ഒന്ന് ഉയർന്നു നിൽക്കാൻ കഴിയുന്നത്. മറ്റിടത്തൊക്കെ തന്നെ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള തോൽവിയാണ് ഉണ്ടായത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം 4 നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയും. എന്നാൽ ചേലക്കരയിൽ ഒഴികെ എല്ലായിടത്തും കോൺഗ്രസ് വിജയിച്ചു, ചേലക്കരയിൽ CPM ജയിച്ചു. ട്രെൻഡ് പരിശോധിച്ചാൽ ആരാണോ അവിടെ വിജയിച്ചിട്ടുണ്ടായിരുന്നത് അവർ തന്നെ അത്, ആ പാർട്ടി തന്നെ അത് നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ താളം തെറ്റുകയായിരുന്നു ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ചേലക്കര മണ്ഡലത്തിലെ ഒഴിവിൽ ഇടത് സ്ഥാനാർത്ഥി വിജയിച്ചത് ഇടത് മണ്ഡലമായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായി തന്നെയാണ്. Nilambur ഇൽ കഴിഞ്ഞ 9 വർഷമായും LDF-ന്റെ മണ്ഡലമായിരുന്നു. LDF സ്വതന്ത്രം തന്നെയാണ് അവിടെ വിജയിച്ചതെങ്കിൽ പോലും അതിൽ LDF-ന് പങ്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. ആ മണ്ഡലമാണ് നഷ്ടമായിരിക്കുന്നത്. 66,000 വോട്ടുകൾ സ്വരാജൻ ലഭിച്ചുവെങ്കിൽ ഇതേ 66,000 വോട്ടുകൾ കൂടുതൽ പിന്തുണ നൽകി തന്നെയായിരുന്നു, 80,000-ത്തിനടുത്ത് വോട്ടുകളുടെ പിന്തുണയോടുകൂടിയായിരുന്നു PV Anwar എന്ന ഇടത് സ്ഥാനാർത്ഥിയെ അവിടെ വിജയിപ്പിച്ചത്. എന്നാൽ ഇനി എന്ത് എന്നുള്ള ചിന്ത CPM-നെ ഏറെ അലട്ടുകയാണ്. കാരണം ഇനി വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇതുമൂലം ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയം. ഉപതെരഞ്ഞെടുപ്പിൽ 11,077 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് മിന്നും വിജയം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചത്. 2016-ന് ശേഷം ഇതാദ്യമായി മണ്ഡലത്തിൽ UDF ജയിച്ചു. മണ്ഡല രൂപീകരണത്തിന്റെ 6-ാം പതിറ്റാണ്ട് പിന്നിടുന്ന വർഷം Nilambur ഇൽ തന്നെ ഇങ്ങനെ ഒരു നേട്ടം സ്വന്തമാക്കാൻ ആര്യാടന്റെ മകൻ ഷൗക്കത്തിന് സാധിച്ചു. PV Anwar രാജിവെച്ചൊഴിഞ്ഞ ഒഴിവിലേക്ക് നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും നിയമസഭയിലേക്ക് കാലെടുത്ത് വയ്ക്കാനായി ആര്യാടൻ കുടുംബത്തിന് സാധിച്ചിരിക്കുന്നു. Nilambur ഇനെ തന്നെ ഏറ്റവും കാലം ഏറ്റവും അധികം ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്താവുന്ന കാലഘട്ടത്തോളം ജനപ്രതിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ തന്നെ രണ്ടാം മത്സരത്തിൽ ആദ്യം പരാജയം രുചിച്ചുവെങ്കിലും അതിന്റെ പാളിച്ചയൊക്കെ തന്നെ പരിഹരിച്ച് രണ്ടാമത്തെ മത്സരത്തിൽ മിന്നും ജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. തന്റെ പിതാവ് കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ മത്സരിച്ച നേടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയോളം നേടാൻ ഇത്തവണ സാധിച്ചിരിക്കുന്നു. മൂന്ന് മുന്നണികൾക്കുമെതിരെ സ്വതന്ത്രനായി മത്സരിച്ച PV അൻവറും 19,000-നും 20,000-നും ഇടയിൽ വോട്ട് പിടിച്ചു. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും നാലാം സ്ഥാനത്തായെങ്കിൽ പോലും BJPക്ക് പരിക്കൊന്നും തന്നെ ഇല്ലാതെ കഴിഞ്ഞ തവണ നേടിയ വോട്ട് അതുപോലെ തന്നെ നിലനിർത്തി. പോരാത്തതിന് 100-ലധികം വോട്ടുകൾ കൂടുതലായും സമാഹരിക്കാൻ കഴിഞ്ഞു. ക്ഷേമ പെൻഷനും അതുപോലെ പിണറായി സർക്കാരിന്റെ വികസന പദ്ധതികളും ചൂണ്ടിക്കാട്ടി വോട്ട് പിടിച്ചാണ് ഇടതു പ്രചാരണം Nilambur. എന്നാൽ സർക്കാരിനെതിരായ വികാരം ആളിക്കത്തിച്ച് UDF vote തേടി. സ്വതന്ത്രനായി മത്സരിച്ച MLA PV Anwar ആകട്ടെ, മുൻ MLA PV Anwar ആകട്ടെ, പിണറായിസത്തിനെതിരെയും അതുപോലെ തന്നെ അടുത്തിടെ മണ്ഡലത്തിലുണ്ടായ പലവിധ വിഷയങ്ങളെക്കുറിച്ചും പ്രാദേശികമായി ജനങ്ങളെ തട്ടുന്ന പല സംഭവങ്ങളെക്കുറിച്ചും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെക്കുറിച്ച് എടുത്തുകാട്ടി തന്നെയാണ് ഈ പ്രചരണം കൊഴുപ്പിച്ചത്. Nilambur ഇൽ അങ്ങനെ ഭരണവിരുദ്ധ വികാരം എന്നുള്ള ആളി കത്തിക്കാനുള്ള ശ്രമം വലിയ തോതിൽ അൻവർ തുടങ്ങിവെച്ചു. UDF അത് ഏറ്റെടുത്തു. അതിന്റെ ഒരു പരിണിത ഫലം തന്നെയാണ് സ്വരാജിന്റെ തോൽവി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ വ്യക്തിപരമായി പരിശോധിച്ചാൽ, രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ സ്വരാജിനെ സംബന്ധിച്ച് ഇതൊരു കനത്ത അടി തന്നെയാണ്. ഇവിടെ പരാജയപ്പെട്ടു എന്നുള്ളതല്ല, ജയപരാജയങ്ങൾ തിരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്. പക്ഷേ 5 വർഷത്തിനുള്ളിൽ തന്നെ തുടർച്ചയായ രണ്ടാമത്തെ പരാജയം, രണ്ട് തോൽവികളും ഏറ്റുവാങ്ങേണ്ടി വന്ന സ്വരാജിനെ സംബന്ധിച്ച് ഇനി മുന്നോട്ടുള്ള കടമ്പയാണ് ഏറ്റവും വലിയ ബാലികേറ മലയായി മാറിയിരിക്കുന്നത്. പാർലമെന്ററി രാഷ്ട്രീയത്തിലും പാർട്ടിക്കകത്തുമൊക്കെ ഇനി അൻവറിന് നല്ല രീതിയിൽ മുന്നോട്ട് കുതിക്കണമെങ്കിൽ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏവർക്കും ചാനൽ ചർച്ചകളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ പ്രിയങ്കരനായ, പ്രത്യേകിച്ച് CPM അണികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള സ്വരാജിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വാക്ചാതുര്യം മാത്രം പോരാ എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ UDFനെ പരാജയപ്പെടുത്താൻ വേണ്ടി സ്വരാജിനെ അടക്കം മുൻനിർത്തി ഇറക്കിയപ്പോൾ ധൈര്യമായി അവർ മുന്നോട്ട് വെച്ചതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം. അത് ചോദ്യം ചെയ്തുകൊണ്ട് LDF മുന്നോട്ടിറങ്ങിയപ്പോൾ LDFന് വാഗ്ദാനം ചെയ്ത PDP ബന്ധവും ഹിന്ദു മഹാസഭയുടെ പിന്തുണ ആരോപണവും ഒക്കെ തന്നെ ഉയർന്നു കേട്ടപ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകാൻ LDF നേതൃത്വത്തിനോ നേതാക്കൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, സ്വരാജ് പറയുന്ന നിലപാടും മറുപടിയും നേതാക്കളുമായി ഒത്തുപോയില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ബോംബ് പൊട്ടിച്ചത്. കാരണം CPM RSS ബന്ധത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശം അതുകൂടിയായപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ ക്ലിയർ ആയിരിക്കുന്നു. ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ ഇതൊക്കെ തന്നെ എതിരായി മാറി എന്നുള്ളത് വളരെ വ്യക്തമായി കരുതാൻ സാധിക്കുന്നുണ്ട്. ഇനി സ്വരാജിലേക്ക് തന്നെ വരികയാണെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ K ബാബുവിനോട് സ്വരാജ് പരാജയപ്പെട്ടിരുന്നു.
അതിനുശേഷം ഏറെക്കാലം അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയും വഴക്കുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴാണ് നിലമ്പൂരിലേക്ക് സ്വരാജിനെ ട്രെയിൻ കയറ്റി വിട്ടത്. എന്നാൽ ജനങ്ങളാകട്ടെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ജനസമ്മതിദാന അവകാശം വിനിയോഗിച്ചിരുന്നു. 75% മുകളിലായിരുന്നു ഇത്തവണത്തെ പോളിംഗ്. അതായത് കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയതിലും ചെറിയൊരു ശതമാനം കൂടുതൽ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യങ്ങളിലും കാലാവസ്ഥയിലും ജനങ്ങൾ തങ്ങളുടെ വിധി മാറ്റി എഴുതുക എന്നുള്ള ദൃഢനിശ്ചയത്തോടെ ബൂത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷൗക്കത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ വിഷമം വ്യക്തിപരമായി ഉണ്ടായിരിക്കുന്നത് തന്റെ പിതാവ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെങ്കിലും തനിക്കൊന്ന് വിജയിച്ചു കയറണം എന്നുള്ളതായിരുന്നു. ആ ഒരു ആഗ്രഹത്തിലാണ് 2016-ലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വിജയിക്കാനാകാത്ത വിഷമം അദ്ദേഹം ഇടയ്ക്ക് പങ്കുവച്ചത്. ഇടത് സ്വതന്ത്രനായി മത്സരിച്ച PV അൻവറിനോട് അന്ന് 11,504 വോട്ടുകൾക്ക് ഷൗക്കത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ ഇത്തവണയാകട്ടെ 11,417 വോട്ടുകൾക്ക് അതിൽ നിന്നും മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കനത്തൊരു ശ്രമം തന്നെയാണ് ഇത്തവണ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും അതിന്റെ തൊട്ടടുത്തെത്തി എന്നുള്ള ആശ്വാസം ഷൗക്കത്തിനുണ്ടായിരിക്കുന്നു. മിന്നും ജയം തന്നെയാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അത് കാണാൻ തന്റെ പിതാവില്ല എന്ന ദുഃഖമടക്കം അദ്ദേഹം പല അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അടക്കം പുറത്തു വന്നിരുന്നു. 9 വർഷക്കാലം, കഴിഞ്ഞ 9 വർഷക്കാലം അൻവറിലൂടെ ഇടതുപക്ഷവും CPM-ഉം കൈവശം വെച്ചിരുന്ന അടക്കിവാണ Nilambur മണ്ഡലം അങ്ങനെ CPM-ന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു, തങ്ങൾ തിരിച്ചു പിടിക്കുന്നു കോൺഗ്രസ് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായി നൽകുന്നു. എന്തിനേറെ പറയുന്നു, CPM-ന്റെ സംസ്ഥാന സമിതി അംഗം തന്നെ സ്ഥാനാർത്ഥിയായി അവിടെ എത്തിയിട്ട് പോലും അൻവറിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് നരേറ്റീവ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ച് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നിമിഷം പോലും ഇനി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് UDF മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല അടക്കം പറയുന്നത്. Nilambur ഇൽ ഉജ്ജ്വല വിജയം നൽകിയ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഭരണവിരുദ്ധ വികാരം ആളിക്കത്തി എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവായി ഈ തിരഞ്ഞെടുപ്പിനെ അദ്ദേഹം എടുത്തു കാട്ടുന്നത്. ഭരണത്തിനെതിരെയുള്ള അതിശക്തമായ ജനവികാരം അത് നേരിട്ട് കാണാൻ കേരള ജനതയ്ക്ക് സാധിച്ചു. ഒരു കാവൽ മന്ത്രിസഭയായി പിണറായി മന്ത്രിസഭ മാറിക്കൊണ്ടിരിക്കുന്നു. ഫൈനൽ മത്സരത്തിലും ജയിക്കുന്നത് മറ്റാരുമല്ല, അത് നമ്മൾ തന്നെ ആയിരിക്കുമെന്ന കൃത്യമായ സൂചന നൽകുന്നു. ഇനി PV Anwar ആകട്ടെ അവിടെ ഒരു ഫാക്ടർ ആയിട്ടില്ല എന്ന് പറയാറായി ആവുന്നില്ല. കാരണം PV Anwar ഒരു ഫാക്ടർ തന്നെയാണ്. അൻവറിനെ ഇനി വരും ദിവസങ്ങളിൽ അൻവറിനെ UDF-ലേക്ക് പാളയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുമെന്നതിലും സംശയമൊന്നും തന്നെയില്ല. അതോടൊപ്പം തന്നെയാണ് BJP ശക്തമായി തന്നെ ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശകലനം ചെയ്യുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ UDF-ന് വിജയം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് അംഗീകരിക്കുന്നുവെങ്കിൽ പോലും അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമായി തന്നെയാണ് ഒരു ഭാഗത്ത് പറയേണ്ടത്. ജമാഅത്തെ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ വിജയമായി ഇത് മാറിയിരിക്കുന്നു എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. കേരള ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഒരു അനാവശ്യ ഉപതെരഞ്ഞെടുപ്പ് അതാണ് Nilambur ഇൽ ഉണ്ടായിരുന്നതെന്ന് തുടക്കം മുതലേ BJP നിലപാടെടുത്തു. എന്നാൽ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നല്ല രീതിയിൽ തന്നെ ഈ തിരഞ്ഞെടുപ്പ് മത്സരത്തിന്റെ ഭാഗമായി BJP മാറി. രണ്ട് മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും Nilambur ഇലെ വികസന മുരടിപ്പുമൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് കൃത്യമായി വിശദീകരിക്കാൻ BJPക്ക് ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ശക്തമായ കാര്യങ്ങൾ തന്നെയാണ് BJP ഉന്നയിക്കുന്നത്. ഇനി ഭാവിയിലും അത് തന്നെ തുടരുമെന്നും സൂചന നൽകുന്നുണ്ട്. ഇനി PV Anwar ആകട്ടെ തിരികെ UDFിലേക്ക് കടന്നു കയറാനുള്ള ഒരു വലിയ നീക്കം നടത്തുന്നുണ്ട്. മരുമോനിസത്തിന്റെ അടിവേരറുക്കാൻ താൻ തയ്യാറായിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. UDFിൽ എടുത്താൽ ബേപ്പൂരിൽ തന്നെ മത്സരിക്കാമെന്നും അദ്ദേഹം പറയുന്നു. താൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. അത് പ്രകടന പത്രികയിൽ മാത്രം ഉൾപ്പെടുത്തിയാൽ മലയോര മേഖലയിലെ സീറ്റ് പൂർണ്ണമായി UDFിന് തന്നെ സ്വന്തമാക്കാൻ കഴിയുന്ന ചില സൂചനകൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് എന്താകും ഇനി മുന്നോട്ടുള്ള യാത്ര എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. News desk Malayalivartha Inside.